ഇന്ന് പത്താമുദയം. സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്തു തിന്നാം. മേടം 10 പത്താമുദയം. സൂര്യൻ ഉച്ചസ്ഥാനത്ത് നിൽക്കുന്നതാണ് പത്താമിടം. പത്താമിടത്ത് സൂര്യനെത്തുമ്പോൾ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടും. ഈ സമയത്ത് ഭൂമിയിലുള്ള മണ്ണിലുള്ള കീടങ്ങളും രോഗാണുക്കളുമെല്ലാം ചൂട് കാരണം നശിക്കുന്ന സമയത്ത് മഴ പെയ്ത് മണ്ണ് കുതിരുമ്പോൾ ഇല്ലെങ്കിൽ നമ്മൾ നനച്ച് കൃഷിപ്പണികൾ നടത്തേണ്ടതാണ്. അപ്പോൾ നമ്മൾ നടാൻ വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന വിത്തുകൾ പാകുകയോ ഇല്ലെങ്കിൽ പാകിക്കിളിപ്പിച്ച വിത്തുകൾ പറിച്ചു നടുകയോ ചെയ്യേണ്ടതാണ്. പത്താമുദയത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കഴിയുമ്പോൾ സൂര്യൻ ഉച്ചസ്ഥാനത്ത് നിൽക്കും. പറിച്ചു നടാൻ വേണ്ടി നമ്മൾ നട്ടു വളർത്തിയ തവാരണയിൽ നട്ടു വളർത്തിയിരിക്കുന്ന വിവിധ തൈകൾ നമുക്ക് പറിച്ച് നടാവുന്നതാണ്. അപ്പോൾ തടവെടുത്തോ ഇല്ലെങ്കിൽ കുഴിയെടുത്തോ ഇപ്പോൾ പ്ലാസ്റ്റിക് കാരിയർ ബാഗുകളിലാക്കിയോ നമ്മൾ സൂക്ഷിച്ചിരിക്കുന്ന മണ്ണ് നിറച്ച ഇതാ മുളകരി, വഴുതന, ചീരത്തൈ ഇവയൊക്കെ ഇതുപോലെ തടവെടുത്ത് നട്ട് തുടങ്ങാവുന്നതാണ്. അപ്പോൾ നമ്മൾ ആപത്ത് കാലത്ത് കാപത്ത് ഇത്തരം മൂത്ത് വിളഞ്ഞ വിത്തുകൾ നമ്മൾ ശേഖരിച്ച് അവ തവാരണയിൽ പാകി നിങ്ങൾ ചേന, ചേമ്പ്, കാച്ചിൽ ഇവ നട്ടിട്ടില്ല എങ്കിൽ പത്താമത് എത്തുന്നാളെന്ന് ഇത് നടാൻ ഏറ്റവും ഉത്തമമായ ദിവസമാണ്. ചേന നടുന്നതിനായിട്ട് നമ്മൾ കുഴിയെടുത്ത് അതിൽ ചാരം, ചാണകം, ചവറ് എന്നിവയിട്ട് മണ്ണിട്ടിട്ട് അതിൻ്റെ മുകളിൽ ചേന വിത്ത് വെച്ച് ചാരം മണ്ണ് ചാണകം ഇവ ഇട്ട് കൊടുത്ത് ചെറുതായി മൂടി അതിന് മുകളിൽ കരിയില വാരിയിട്ട് അവ മൂടിയിട്ട് മുകളിൽ ചവറ് വെട്ടി കവിയിട്ട് ആണ് ചേന നടേണ്ടത്. ചേന നമ്മൾ കുംഭമാസത്തിൽ മഴ ആരംഭിക്കുമ്പോൾ നടാവുന്നതാണ്. അതല്ല, അന്ന് നടാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ പത്താമതത്തിനാൾ ചേന, ചേമ്പ്, കാച്ചിലാണെങ്കിലും നമ്മൾ പറിച്ചു വച്ചിരിക്കുന്നത് മുറിച്ച് മുള വന്നു കഴിയുമ്പോൾ അവ നടുക. ഇല്ലെങ്കിൽ നമ്മൾ കുഴിയെടുത്ത് കരിയിലയും ചാണകപ്പൊടിയിട്ട് കുഴി സ്വല്പം മൂടി അതിൻ്റെ മുകളിൽ വിത്ത് വെച്ചിട്ട് നമ്മുടെ കാച്ചിലിൻ്റെ കഷ്ണങ്ങൾ വെച്ച് നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുത്ത് മൂടിയിട്ട് അതിൻ്റെ മുകളിൽ കരിയില ഇടുക. കരിയിലയുടെ മുകളിൽ പച്ചില വെട്ടി കവിയിടുക. ഇതൊക്കെ നമ്മൾ പാകിയിരിക്കുന്ന നേരത്തെ നട്ടു വളർത്തിയ അവയാണ്. ഇവ രോഗത്തെ അതിജീവിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കേണ്ടതാണ്. ഇത്തരം ചാക്കുകളിൽ മണ്ണ് നിറച്ച് വേണമെങ്കിൽ നമുക്ക് കൃഷി നടത്താവുന്നതാണ്. ഏറ്റവും നല്ല ശക്തിയുള്ള തൈകളെ നിലനിർത്തിയിട്ട് ബാക്കിയുള്ളവ പറിച്ച് മറ്റ് ചാക്കുകളിലോ പ്ലാസ്റ്റിക് കൂടുകളിലോ നട്ട് വെള്ളമൊഴിച്ച് കൊടുക്കാവുന്നതാണ്. ടെറസിൻ്റെ മുകളിൽ നല്ല തെളിച്ചമുള്ളിടത്ത് കൃഷി നടത്തുന്നതാണ് ഉത്തമം. ചേന വിത്തുകളൊക്കെ നമ്മൾ ചെറിയ ചാക്കിൻ്റെ അകത്ത് നട്ടുപിടിപ്പിക്കാം. അപ്പോൾ ചെറിയ ചേന വിത്തുകളാണ്. വഴുതന, ചേന, ചേമ്പ്, കാച്ചിൽ ഇവയെല്ലാം നടാവുന്ന ദിവസമാണ് പത്താമുദയം.